നമസ്കാരം, റിയൽ ന്യൂസ്. കഴിഞ്ഞ 38 വർഷമായി കോട്ടൂർ പൂനത്ത് കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ മനുഷ്യമതിൽ തീർത്തു. കടോളിത്താഴ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. ലഹരിക്കെതിരെ കൈമുദ്ര ചാർത്തൽ, പ്രതിജ്ഞ എന്നിവയും നടന്നു. 5-ാം വാർഡ് അംഗം രഘുത്തമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജസീന കെ പി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കഴിഞ്ഞ 38 വർഷമായി കോട്ടൂർ പൂനത്ത് കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് മുസ്ലീം റിലീഫ് കമ്മിറ്റി. മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ലഹരിക്കെതിരെ മനുഷ്യമതിൽ തീർത്തത്. പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയും ചെയ്തു. കടോളി താഴെ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. വാർഡംഗം രഘുത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ മനുഷ്യ മതിൽ തീർക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
മനുഷ്യമതിലിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും പ്രതിജ്ഞ ചൊല്ലി. ജസീന കെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ.
തുടർന്ന് ലഹരിക്കെതിരെ കൈമുദ്ര ചാർത്തലും നടന്നു. റിലീഫ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഹസൻ കോയ ചടങ്ങിൽ അധ്യക്ഷനായി. ഏഴാം വാർഡംഗം ബുഷറ മുച്ചൂട്ടിൽ, സിറാജ് നെല്ലിയാട്ട്, പോസ്റ്റ്മാൻ ബാലൻ, അൻവർ എം, ഭാസ്കരൻ, ടി എം ദിലീപ് കുമാർ, എം.പി. ഹസൻ കോയ, വാവോളി മുഹമ്മദ് അലി, നിധീഷ് പവ്വായി, എം.കെ. അബ്ദുസമദ്, ബഷീർ മറയത്തിങ്ങൽ, അർഷാദ് എൻ കെ, ഹാരീസ്, റഷീദ് റോസ് മഹൽ എന്നിവർ സംസാരിച്ചു.
ലഹരിക്കെതിരായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കും, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുമെന്നുള്ള സന്ദേശവുമായി സ്ത്രീകളടക്കം ഇവിടെ ഇന്ന് മനുഷ്യമതിൽ തീർത്തിരിക്കുകയാണ്.
ഹബീബ് എം, അസീസ് ടി.കെ., അഷ്റഫ് സി.പി., റസാഖ് ആവലത്ത്, മജീദ് വി.പി. തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Real news, Balussery.